വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
Pazhayannur block panchayat മഴക്കാലപൂർവ്വ ശുചിത്വ അവലോകന യോഗം ചേർന്നു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത്, ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും വകുപ്പ് മേധാവികളുടെയും മഴക്കാലപൂർവ്വ ശുചീകരണ അവലോകന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫിന്റെ അധ്യക്ഷതയിൽ നടന്നു.
പ്രധാനമായി സമയം ഉപയോഗപ്പെടുത്തേണ്ടത് ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനും നിങ്ങളുടെ അഭിപ്രായം കേൾക്കുന്നതിനും ഭാവി പ്രവർത്തനങ്ങൾ തീരുമാനിക്കുന്നതിനും വേണ്ടിയാണ് എന്നാണ് ഈ യോഗത്തെ സംബന്ധിച്ച് ഞാൻ കരുതുന്നത്. അപ്പൊ ഇന്ന് നിലവിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ആ ഫീൽഡിൽ നിങ്ങൾ പ്രവർത്തിച്ചു വരികയാണ്. പക്ഷേ വരാനിരിക്കുന്ന മഴക്കാലം, അതിൻ്റെ ഭാഗമായി വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ദുരന്ത നിവാരണം, ഇതെല്ലാം ജാഗ്രതപ്പെടുത്തേണ്ട കാലത്താണ് ജീവിക്കുന്നത് എന്നത് ഓർമ്മപ്പെടുത്തി പോകേണ്ടതാണ് എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു യോഗം തന്നെ ചേരണമെന്ന് നമുക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. കാരണം ആരോഗ്യ പ്രശ്നങ്ങളെ സംബന്ധിച്ച് മുൻകരുതലെടുക്കാൻ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ചിന്തിക്കാത്തത് കൊണ്ടോ അല്ല. പക്ഷെ വളരെ ഗൗരവതരമാണ് കഴിഞ്ഞകാല അനുഭവങ്ങളെ മുൻനിർത്തി കൂടുതൽ ജാഗ്രതപ്പെടേണ്ടതുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. രണ്ട് പ്രശ്നങ്ങളെ നാം അഭിമുഖീകരിക്കേണ്ടി വരും. അതിലൊന്ന്, ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ ഏതാണ്ട് 30-ാം തീയതിയോട് കൂടി ആരംഭിക്കും എന്ന് പറയുന്ന വർഷം.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ മണികണ്ഠൻ സന്നിഹിതയായിരുന്നു.
രൂപീകരിക്കുകയും എല്ലാ വാർഡുകളിൽ 22 വാർഡിൽ നമ്മൾ ചേരുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ ഇതിന് മാത്രമായി നമ്മളൊരു അടിയന്തര കമ്മിറ്റി വയ്ക്കുകയും 18, 19 തീയതികളിലായി നമ്മൾ chelakkara ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോഗ്യ പ്രവർത്തകരെല്ലാം തന്നെ അവരെല്ലാവരും ഞങ്ങളുടെ പഞ്ചായത്തിലുള്ളവരെല്ലാവരും ഉണ്ട്. കൂടുതൽ വിവരങ്ങളെല്ലാം അവർ വിശദീകരിക്കും. അതിനുശേഷം നമ്മൾ 24-ാം തീയതി നമ്മൾ നമ്മുടെ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടും എല്ലാ ഉദ്യോഗസ്ഥരെയും വിവിധ വകുപ്പുകളെയും ക്ലബ്ബുകളെയും വ്യാപാരികളെയും കുടുംബശ്രീ, ഹരിതകർമ്മസേന അങ്ങനെയുള്ള ആരോഗ്യ പ്രവർത്തകരെല്ലാവരെയും വിളിച്ചുകൊണ്ട് നമ്മൾ ദുരന്ത നിവാരണത്തിൻ്റെയും കൂടെ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ യോഗം നമ്മളൊപ്പം ചേരുകയും.
ബ്ലോക്ക് സൂപ്രണ്ട് ഡോക്ടർ ഗൗതമൻ കെ കെ അവലോകന യോഗത്തിൽ ആമുഖമായി സംസാരിച്ചു.
പക്ഷേ മഴ ശക്തമായി കൂടി ആ കാഴ്ചപ്പാട് മാറി, നല്ല വെള്ളമൊക്കെ ഒഴുകിപ്പോയി, വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ കുറഞ്ഞു. അതുകൊണ്ടാണ് നമുക്ക് ഇപ്പോഴും ഫീവർ തൽക്കാലം ആ കൊതുകുകൾ പെറ്റുപെരുകാത്തതും അവരുടെ ഫീവർ വരാത്തതും. അപ്പോൾ ഇനി വരാൻ പോകുന്ന മഴകൾ എല്ലാതും ശക്തിയായിട്ടുള്ള മഴകളാവാൻ സാധ്യത കുറവാണ്. അപ്പം കാലവർഷം അടുത്തെത്തി കഴിഞ്ഞു. അപ്പൊ ഈ സമയത്ത് നമ്മൾ ഓരോ FSCകളിലും അല്ലെങ്കിൽ ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലും നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ള ആക്ഷൻ പ്ലാൻ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും നമ്മൾ മഴവെള്ളം സുഖമായിട്ട് ഒഴുകി പോകാനുള്ളൊരു കാര്യം അത് പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഓടകളും മറ്റുള്ള കാര്യങ്ങളും പെട്ടെന്ന് ഒഴുകിപ്പോയി കൊതുകുകൾ വളരാൻ സാധ്യത കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയൊക്കെ മുന്നോട്ട് നീങ്ങണം. അതിന് നമുക്ക് പഞ്ചായത്ത് അധികൃതരുമായിട്ട് സംസാരിച്ച് എല്ലാ പഞ്ചായത്തുകളിലും അപ്പോൾ കൃത്യം വളരെ നല്ല രീതിയിൽ നടത്തിയാൽ മാത്രമേ നമുക്ക് മഴവെള്ളം സുഖമായിട്ട് ഒഴുകി പോകാൻ കഴിയൂ. അതുപോലെ കൊതുകിന്റെ ഉറവിടങ്ങൾ കണ്ടെത്തുകയും അത് നശിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നേരത്തെ തന്നെ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഡ്രൈ കണ്ടെയ്നർ എലിമിനേഷൻ പ്രോഗ്രാം നമ്മൾ എല്ലാ FSCകളും വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതിനെ പ്രത്യേകം അവരെ അഭിനന്ദിക്കുകയാണ്.
തുടർന്ന് പഴയന്നൂർ ബ്ലോക്കിന്റെ പരിധിയിലെ വിവിധ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർമാരും ഹെൽത്ത് ഇൻസ്പെക്ടർമാരും ഓരോ പഞ്ചായത്തിലും നടത്തിയ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ജില്ലാ NVBDCP officer Santhosh G ദുരന്ത നിവാരണ ടീമിന്റെ രൂപീകരണവും എത്രയും വേഗം നടത്തണമെന്ന് നിർദ്ദേശിച്ചു. കൃഷി വകുപ്പ്, വാട്ടർ അതോറിറ്റി എന്നീ വകുപ്പുകളിൽ നിന്നും ഉദ്യോഗസ്ഥർ, health supervisor Vinod Kumar, public health നഴ്സുമാർ യോഗത്തിൽ പങ്കെടുത്തു. CCV news, Pazhayannur.